മൂന്നാർ ഗ്യാപ്പ് റോഡിലടക്കം വാഹനങ്ങളിൽ അപകടകരമായി യാത്ര ചെയ്ത് ദൃശ്യങ്ങൾ പകർത്തുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ അടിമാലിയിൽ ഫൺ മാരത്തോൺ ബോധവൽക്കരണം നടത്തി. റീൽസല്ല ജീവിതം എന്ന സന്ദേശം പതിച്ച ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു വിദ്യാർത്ഥികളുൾപ്പെടെ ഫൺ മാരത്തോണിൽ പങ്കുചേർന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഫൺ മാരത്തോണിൽ പങ്കുചേർന്നു.
സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ഗ്യാപ്പ് റോഡിലടക്കം മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും യുവാക്കൾ വാഹനങ്ങളിൽ അപകടകരമായി സഞ്ചരിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയുമൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഇന്നലെയും സമാന രീതിയിൽ സംഭവം ആവർത്തിക്കപ്പെടുകയും മോട്ടോർ വാഹന വകുപ്പ് നടപടിയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പും അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും റീൽസല്ല ജീവിതം എന്ന സന്ദേശം അടിമാലിയിൽ നടന്ന ഫൺ മാരത്തോണിൽ ഉയർത്തിയത്.
റീൽസ് എടുക്കുമ്പോൾ അവർ അവർക്ക് തന്നെ അപകടം ഉണ്ടാക്കുക മാത്രമല്ല, മറ്റ് റോഡ് ഉപയോഗിക്കുന്നവർക്കും തടസ്സമുണ്ടാക്കുകയും ശല്യം സൃഷ്ടിക്കുകയും അപകടം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. എൻഫോഴ്സ്മെന്റ് മാത്രമല്ല, നമുക്ക് അവയർനെസ് കൂടി ആവശ്യമാണ് എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇന്നത്തെ മിനി മാരത്തോണിന്റെ ഒപ്പം തന്നെ ഫൺ റൺ സെഗ്മെന്റിൽ റീൽസ് അല്ല ജീവിതം എന്നുള്ള ഒരു ക്യാപ്ഷൻ മുൻനിർത്തി ഞങ്ങൾ ഇത്രയും ആളുകളെ, മുന്നൂറോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
റീൽസല്ല ജീവിതം എന്ന സന്ദേശം പതിച്ച ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഫൺമാരത്തോണിൽ പങ്കുചേർന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഫൺമാരത്തോണിൽ പങ്കുചേർന്നു. സാഹസിക യാത്ര നടത്തുമ്പോൾ ഉണ്ടാകാനിടയുള്ള അപകടങ്ങൾ സംബന്ധിച്ച ബോധവൽക്കരണം യുവാക്കളിലേക്കും പൊതുജനങ്ങളിലേക്കും കൂടുതൽ എത്തിക്കുക വഴി ഇത്തരം പ്രവണതകൾക്ക് തടയിടാമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രതീക്ഷ. Kerala Vision News, Idukki.